ഗൈസ്, ഇന്ന് എനിക്ക് മുളയരിച്ചോറ് കഴിക്കാൻ ഒരു ആഗ്രഹം. സോ ഇന്നത്തെ വീഡിയോ അതാക്കിയാലോ? കൂട്ടത്തി കാട്ടുകോഴിക്കറിയും ഉണ്ടാക്കാം.
ഗൈസ്, അപ്പൊ ആദ്യം നമുക്ക് മുളയരി കളക്ട് ചെയ്യണം. ഒരു മുള മുറിച്ച് അതിനകത്ത് ഇടാം.
നല്ല സ്ട്രോങ് പീസ് ആണ് ഗൈസ്, കുക്കിംഗ് ട്യൂബായിട്ട് ഉപയോഗിക്കാം. ഇത് എടുക്കാനാണ് വലിയ പാട്. ഉം. പക്ഷെ കൊതി വന്നാ പിന്നെ എടുത്തല്ലേ പറ്റൂ.
ഇത് ചോറുണ്ടാക്കാൻ മാത്രമല്ല, പായസത്തിനും പറ്റും.
മുളയരി കിട്ടി. ഇനിയൊരു കാട്ടുകോഴിയും കൂടെ സംഘടിപ്പിക്കണം.
ഗൈസ്, ഇവനാണ് നമ്മുടെ ഇന്നത്തെ കറിലെ നായകൻ. ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് ഇവനെ ശരിപ്പെടുത്തി എടുക്കണം. അതിനുശേഷം മുളയരി വേവിക്കാം. ഒഴുക്കുള്ള വെള്ളത്തിലാവുമ്പോൾ പെട്ടെന്ന് ക്ലീൻ ആയി കിട്ടും. നമ്മളെല്ലാം നാച്ചുറൽ സ്റ്റൈലിലേ ചെയ്യത്തുള്ളൂ ഗൈസ്. ഗൈസ്, ഈ മസാലയാണ് ഈ കാട്ടുകോഴിക്കറിയുടെ സൗൾ.
ഇനി ചോറിനുള്ള പരിപാടി നോക്കാം. അരി അടുപ്പത്തിട്ട ശേഷം കോഴിക്കറി വെക്കാം.
മുളയരി സ്ലോ കുക്ക് ചെയ്തെടുക്കുമ്പോഴാണ് ശരിക്കുള്ള രുചി വരത്തുള്ളൂ. ഗൈസ്, അപ്പൊ നമ്മുടെ ലഞ്ച് റെഡി. ഇന്ന് എന്റെ കൂട്ടത്തിൽ കഴിക്കാൻ ആരെയും വിളിച്ചിട്ടില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഗൈസ്, നിങ്ങൾ കാട്ടിലേക്ക് വരുവാണെങ്കിൽ എന്നെ അറിയിക്കുക. ഒരു ലഞ്ച് നമുക്ക് ഒന്നിച്ചാവാം, ടാർസനെയും കൂട്ടാം. ഞാൻ കാട്ടുകോഴി തിന്നുമ്പോ ഒന്നും ബാക്കി വെക്കാറില്ല.
ഗൈസ്, വയറ് ഫുള്ളായി. കിടില ഊണായിരുന്നു.
ഫ്രണ്ട്സ്, അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി പുതിയൊരു വീഡിയോ കാണാം. ബൈ.